നമസ്കാരം, നാട്ടുവർത്തമാനത്തിലേക്ക് സ്വാഗതം. കാഞ്ഞിരപ്പള്ളിയിലെ കോളേജ് വിദ്യാർത്ഥിനി ജസ്നയെ കാണാതായിട്ട് ഇന്ന് ഒരു വർഷം. ഏറെ കോളിളക്കമുണ്ടാക്കിയ സംഭവത്തിൽ ദുരൂഹത ഇനിയും മാറ്റാനാവാതെ നാണക്കേടിലാണ് പോലീസ്. ലോക്കൽ പോലീസിന് പിന്നാലെ crime branch തന്നെ അന്വേഷണം ഏറ്റെടുത്തിട്ടും jesna എവിടെയെന്നതിന്റെ സൂചന പോലും കിട്ടിയില്ല. വിവരങ്ങളുമായി ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, ഇപ്പോൾ കേസിന്റെ സ്ഥിതിവിശേഷം എന്താണ്? വിശദാംശങ്ങൾ.
കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി സ്വദേശിനിയായ കാഞ്ഞിരപ്പള്ളിയിലെ കോളേജ് വിദ്യാർത്ഥിനിയായ ജസ്നയെ കാണാതാകുന്നത്. ഇത് ഇപ്പോൾ ഇന്ന് ഒരു വർഷം പിന്നിടുന്നു. ഈ അന്വേഷണം ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ പരിധിയിലാണ്, ക്രൈംബ്രാഞ്ചിന്റെ പരിധിയിലാണ്. എന്നാൽ ആദ്യം ഇത് ലോക്കൽ പോലീസാണ് അന്വേഷിച്ചത്. കാര്യമായ ഒരു പുരോഗതിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ്, വളരെ വലിയ ചർച്ചയായ സാഹചര്യത്തിൽ ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം കൈമാറുമ്പോഴും പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഇതിൽ ശാസ്ത്രീയമായ അന്വേഷണം അടക്കം നടത്തി ഫോൺ കോളുകൾ പരിശോധിച്ചു, ജസ്നയുടെ ഫോൺ കോളുകളൊക്കെയും പരിശോധിച്ചു. ഒപ്പം സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധനയ്ക്ക് വിധേയമാക്കി. എന്നാൽ ഇത്തരം ഒരു കാര്യങ്ങളിൽ നിന്നും jesna എങ്ങോട്ടേക്കാണ് പോയതെന്ന് സംബന്ധിച്ച് ഒരു തുമ്പും കണ്ടെത്താൻ കഴിഞ്ഞില്ല. എരുമേലിയിലെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ബസ് ബസ്സിൽ പോകുന്ന ഒരു ദൃശ്യം കണ്ടെടുത്തിരുന്നു. പക്ഷേ ഇത് മറ്റൊരു പെൺകുട്ടിയുമായി സാമ്യമുള്ള ഒരു ഒരു ദൃശ്യം കണ്ടെടുത്തിരുന്നു. ഇത് ജസ്നയുമായി സാമ്യമുള്ള ആണോ എന്നൊരു സംശയമുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ആരാണ് എന്ന് തിരിച്ചറിയാനും ഒരു ഘട്ടത്തിലും പോലീസിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്വേഷണം ഏതാണ്ട് വഴിമുട്ടിയ സാഹചര്യത്തിലാണ്, മിക്കവാറും അന്വേഷണം അന്വേഷണം വഴിമുട്ടിയ സാഹചര്യത്തിലാണ്. പ്രധാനപ്പെട്ട നഗരങ്ങളിൽ നിന്നൊക്കെ ജസ്നയോട് സാമ്യമുള്ള പെൺകുട്ടികളെ കണ്ടെത്തി എന്നടക്കമുള്ള നിരവധി വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. പക്ഷേ ഇത്തരം അന്വേഷണങ്ങളൊക്കെ നടക്കുമ്പോഴും പോലീസ് അത് ജസ്നയല്ല എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ആ ജസ്നയാണെന്ന് ഉറപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെന്നൈ, ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് അന്വേഷണം കേന്ദ്രീകരിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തോളമായി, അല്ലെങ്കിൽ crime branch ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിക്കുമ്പോൾ അന്വേഷണം ഏതാണ്ട് വഴിമുട്ടിയ നിലയിൽ തന്നെയാണ്.
ശ്യാം ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്. കാസർഗോഡ് വലിയപറമ്പ ഇടയിൽക്കാട്ടിൽ കണ്ടൽക്കാടുകൾ വ്യാപകമായി വെട്ടി നശിപ്പിച്ചു. കായലിന് സമീപത്തെ അൻപത് സെന്റ് പുറമ്പോക്കിൽ നിന്നാണ് കണ്ടലുകൾ നശിപ്പിച്ചത്.
വലിയ ഉപ്പട്ടി, ചെറുപ്പട്ടി, നല്ല കണ്ടൽ, എഴുത്താണിക്കണ്ടൽ, കണ്ണാമ്പൊട്ടി, ഭ്രാന്തൻ കണ്ടൽ എന്നീ ആറിനത്തിൽപ്പെട്ട കണ്ടലുകളാണ് നശിപ്പിച്ചത്. രണ്ടാഴ്ച മുൻപും ഇവിടെ കണ്ടലുകൾ നശിപ്പിച്ചിരുന്നു. കവ്വായി കായലിന് നടുവിലുള്ള ഇടയിലേക്കാട് തുരുത്തിലാണ് കണ്ടലുകൾ നശിപ്പിച്ചത്. കണ്ടലുകളുടെ നാശം മത്സ്യങ്ങളുടെയും ജലജീവികളുടെയും ആവാസ വ്യവസ്ഥയെ ബാധിക്കുമെന്നും ആശങ്കയുണ്ട്.
നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അധികൃതരൊക്കെ ഈ കാര്യത്തിൽ വളരെ ശക്തമായിട്ട് ഇടപെടേണ്ടിയിരിക്കുന്നു. ധാരാളം കണ്ടലുകൾ, വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട ഏതാണ്ട് പത്തോളം ഇനത്തിൽപ്പെട്ട കണ്ടലുകളാണ് ഇവിടെ വെട്ടി നശിപ്പിച്ചിട്ടുള്ളത്.
നാലു ഭാഗവും ഉപ്പുവെള്ളം നിറഞ്ഞ കവ്വായി കായലിന് തുരുത്തിൽ ശുദ്ധജലം കിട്ടുന്നതിന് കണ്ടലുകൾ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. കണ്ടലുകൾ നശിപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെ ആവശ്യം. വനംവകുപ്പ് വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് റവന്യൂ അധികൃതർക്കും പരാതി നൽകി. News eighteen Kasaragod.
പ്രളയത്തിന് ശേഷം വീടിന് സമീപത്ത് രൂപപ്പെട്ട കുഴി ഒരു കുടുംബത്തിന്റെ സ്വസ്ഥത കെടുത്തുന്നു. തങ്കമണി പൗവത്ത് ഷൈജു ജോസഫിന്റെ വീട്ടുമുറ്റത്താണ് വീടിന് ഭീഷണിയായി വലിയ കുഴി രൂപപ്പെട്ടത്.
ഇടുക്കി തങ്കമണിക്ക് സമീപം അച്ചൻകാനത്താണ് പ്രളയത്തിനു ശേഷം വലിയ കുഴി രൂപപ്പെട്ടത്. പയ്യത്ത് ഷൈജു ജോസഫിന്റെ വീടിനോട് ചേർന്ന് ആദ്യം ചെറിയ കുഴിയാണ് രൂപപ്പെട്ടത്. ദിവസങ്ങൾക്കുള്ളിൽ ഇത് കൂടുതൽ വിസ്തൃതിയിലും ആഴത്തിലുമായി. കുഴി വീടിന് ഭീഷണിയായതോടെ റവന്യൂ അധികൃതർക്കും കലക്ടർക്കും പരാതി കൊടുത്തെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്ന് ഷൈജുവിന്റെ ആരോപണം.
പത്തിരുപടി താഴ്ചയുണ്ട്. കഴിഞ്ഞ ആഴ്ച വരെയും ശക്തമായ വെള്ളമൊഴുക്കുണ്ട്. ഇപ്പം വേനൽക്കടുത്തോടുകൂടി വെള്ളത്തിൻ്റെ വെള്ളമൊഴുക്ക് കുറഞ്ഞു. ഒരു മഴ പെയ്യുമ്പോൾ അന്നേരം ശക്തമായ വെള്ളമൊഴുക്ക് ഉണ്ടാകുകയാണ്. വീടിൻ്റെ പല ഭാഗത്തായിട്ട് വിള്ളൽ അനുഭവപ്പെട്ടിട്ടുണ്ട്.
ഇതിനിടെ കാൽവഴുതി കുഴിയിൽ വീണ് ഷൈജുവിന്റെ ഭാര്യയ്ക്ക് പരിക്കേറ്റിരുന്നു. മൈനിങ് ആൻഡ് ജിയോളജി വിഭാഗം സ്ഥലത്ത് പരിശോധന നടത്തി സ്ഥലം താമസയോഗ്യമല്ലെന്ന് അറിയിച്ചു. ഇരുപത് അടിയോളം ആഴമുള്ള ഈ കുഴിയുടെ ദിശ വീടിനടിയിലേക്കാണെന്നും ഏത് നിമിഷവും വൻ അപകടത്തിന് സാധ്യതയുണ്ടെന്നുമാണ് വീട്ടുകാരുടെ ഭീതി. കുടുംബത്തെയും കൊണ്ട് സ്ഥലം ഉപേക്ഷിച്ച് എവിടേക്ക് മാറണമെന്ന ആശങ്കയിലാണ് ഷൈജു. News eighteen Idukki.
Attingal നഗരസഭയുടെ കീഴിലുള്ള വനിതാ വ്യവസായ കേന്ദ്രം കാടുകയറി നശിക്കുന്നു. രണ്ടായിരത്തി നാലിൽ പ്രവർത്തനം ആരംഭിച്ച വ്യവസായ കേന്ദ്രം തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചെങ്കിലും കാലക്രമേണ അടച്ചുപൂട്ടുകയായിരുന്നു.
കേരള വികസന പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്നിൽ ഉൾപ്പെടുത്തിയാണ് വനിതാ വ്യവസായ കേന്ദ്രം സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഭാഗമായി പത്തിലേറെ മുറികളുള്ള ഇരുനില കെട്ടിടവും നിർമ്മിച്ചു. ബുക്ക് ബൈൻഡിംഗ്, തയ്യൽ, കറി പൗഡർ നിർമ്മാണ യൂണിറ്റ്, ഗാർമെന്റ്സ്, പേപ്പർ ബാഗ് നിർമ്മാണ യൂണിറ്റ് തുടങ്ങി നിരവധി സംരംഭങ്ങൾ ഇവിടെ ആരംഭിച്ചിരുന്നു. വനിതാ വ്യവസായ കേന്ദ്രത്തിലെ ഉൽപ്പന്നങ്ങൾ ഗുണമേന്മയിൽ ജനപ്രീതി നേടിയതോടെ വിപണി പിടിച്ചടക്കി. എന്നാൽ പുതിയ യൂണിറ്റുകൾ കൊണ്ടുവരാനോ ഉള്ളവയെ പിടിച്ചു നിർത്താനോ ഒരു നടപടിയും അധികൃതർ കൈക്കൊണ്ടില്ല. ഇതോടെ വ്യവസായ കേന്ദ്രത്തിന് എന്നേക്കുമായി താഴ്വീണു.
ഈ അടുത്ത കാലത്ത് അതിൻ്റെ പ്രവർത്തനം ഇല്ലാതായി. ആ ബിൽഡിംഗ് അടച്ചിട്ടിരിക്കുകയാണ്. ഒരു വ്യവസായ യൂണിറ്റ് പോലും ഇപ്പോൾ അവിടെ നടക്കുന്നില്ല. അത് പൂട്ടി കാടും കയറി കിടക്കുകയാണ്. കോടിക്കണക്കിന് രൂപ വില വരുന്ന ബിൽഡിംഗ് ഈ ടൗണിനകത്ത് അടച്ചു പൂട്ടി കാട് കയറി കിടക്കുന്നു. ഈ മുനിസിപ്പാലിറ്റിക്കകത്താണെങ്കിൽ സ്ഥല സൗകര്യമില്ല. ഏതെങ്കിലും ഓഫീസുകൾ പോലും അങ്ങോട്ട് പ്രവർത്തിക്കാതെ അത് പൂട്ടിയിട്ടിരിക്കുകയാണ്.
ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഉപകരണങ്ങൾ സംരക്ഷണമില്ലാതെ നശിക്കുകയാണ്. കെട്ടിടം കാടുകയറി. നിലവിൽ വ്യവസായ കേന്ദ്രം പുനഃസ്ഥാപിക്കുക എന്നത് പ്രായോഗികമല്ല. എങ്കിലും കെട്ടിടം മറ്റെന്തെങ്കിലും ഓഫീസുകൾക്ക് വിട്ടു നൽകിയാലും നഷ്ടങ്ങളുടെ കണക്ക് കുറയ്ക്കാൻ കഴിയും. വനിതാ വ്യവസായ കേന്ദ്രം പുനരുദ്ധരിക്കാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് നഗരസഭാ ചെയർമാൻ എം പ്രദീപ് പറഞ്ഞു.
ഓരോരുത്തരിത് ആരംഭിച്ച് അവർക്ക് അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാകുമ്പോൾ ഇവർ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടായിട്ട് ഇവർ പോയിട്ട് സ്വന്തമായിട്ട് തുടങ്ങും. സ്വന്തമായിട്ട് തുടങ്ങുന്നതിൻ്റെ ഭാഗമായി ഇവർക്ക് വിപണന കേന്ദ്രം ലഭിക്കുന്നില്ല. അപ്പോൾ ഈ വർഷത്തെ പ്രോജക്റ്റിൽ നമ്മളത് പുനരുദ്ധരിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തിയിട്ടുണ്ട്.
നൂറുകണക്കിന് സ്ത്രീകൾക്ക് തൊഴിൽ നൽകിയിരുന്ന സ്ഥാപനം തുറന്നു പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. News eighteen Attingal.
ജലമാണ് ജീവൻ എന്ന സന്ദേശമുയർത്തിപ്പിടിച്ച് ചാലിയാർ ശുചീകരണവുമായി S Y S Malappuram east ജില്ലാ കമ്മിറ്റി. നിലമ്പൂർ ചാലിയാർ മുക്ക് മുതൽ ഊർക്കടവ് പാലം വരെയാണ് ശുചീകരണം. യൂണിറ്റ് തലങ്ങളിൽ വിവിധ പരിപാടികളും സംഘടിപ്പിക്കാനും തീരുമാനമായിട്ടുണ്ട്.
മലിനമായിക്കൊണ്ടിരിക്കുന്ന ചാലിയാറിന്റെ കരകളെ ശുചീകരിക്കാനാണ് എസ് വൈ എസ് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. നിലമ്പൂർ ചാലിയാർ മുക്ക് മുതൽ ഊർക്കടവ് വരെയുള്ള കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് വളണ്ടിയർമാരാണ് ശുചീകരണ പ്രവർത്തികളിൽ പങ്കാളികളായത്. ഇരുപതോളം കേന്ദ്രങ്ങളിലായി ശേഖരിച്ച മാലിന്യം കരുളായി പഞ്ചായത്തിലെ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കയറ്റി അയക്കും.
ജലസംഭരണികൾ വൃത്തിയാക്കുകയും അതുപോലെ പക്ഷികൾക്കും പറവകൾക്കൊക്കെ കുടിക്കാൻ ആവശ്യമായ തണ്ണീർ തടാകങ്ങൾ, തണ്ണീർ കുടങ്ങളൊക്കെ നിർമ്മിക്കുകയും തുടങ്ങി ജനങ്ങൾക്ക് കൂടുതൽ ബോധവൽക്കരണം നടത്തുകയുമാണ് ഇതിൻ്റെ പിന്നിലുള്ള മറ്റൊരു ഉദ്ദേശം.
വലിയ മാലിന്യ കൂമ്പാരമാണ് ചാലിയാറിൽ നിന്നും നീക്കം ചെയ്തത്.
കല്യാണ വീട്ടുകളുടെ വേസ്റ്റ് വരെ ഇതിലുണ്ട്. സ്മെല്ലാണെങ്കിൽ ഭയങ്കര. അതേമാതിരി വാഴയുടെ പിണ്ടിയൊക്കെ വാഴ വെക്കുന്നവർ അതിൻ്റെ പിണ്ടിയൊക്കെ പുഴയൊക്കെ എറിയുന്നത്. അത് ആ വാഴയുടെ ചുറ്റുഭാഗത്ത് തന്നെ ഇട്ടാൽ അവർ വളമായിട്ട് ഉപയോഗിക്കും. പക്ഷെ അതുകൂടി ചെയ്യാതൊക്കെ പുഴയൊക്കെ എറിയാണ്.
ചെറിയ തോണികളിലും ബോട്ടുകളിലുമായി തീരത്ത് അടിഞ്ഞുകൂടിക്കിടന്ന മുഴുവൻ മാലിന്യങ്ങളും വളണ്ടിയർമാർ ശേഖരിച്ചു. News eighteen Nilambur.
ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ച് ഒരു കൂട്ടം സാമൂഹ്യ സ്നേഹികൾ. മലപ്പുറം ഐഡിയൽ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്.
ആഘോഷങ്ങളും ആഹ്ലാദങ്ങളുമില്ലാതെ മാറ്റി നിർത്തപ്പെട്ട കുഞ്ഞുങ്ങളെ ഒരുമിച്ചിരുത്തി വ്യത്യസ്ത ദിനം സമ്മാനിച്ചിരിക്കുകയാണ് ഒരു കൂട്ടം സാമൂഹ്യ പ്രവർത്തകർ.
മനുഷ്യന് വേണ്ട ഒരു സാധനമാണ് ലജ്ജ, അല്ലേ? ലജ്ജ എന്ന് പറയുന്നത് ചെറുതല്ല. എന്നാ പ്രിയപ്പെട്ട കുട്ടികളെ, അടുത്ത കാലത്തായിട്ട് ലജ്ജ നമ്മൾ അകന്നു പോയിട്ടുണ്ട്. ഈ ലജ്ജ അകന്നു പോയതാണ് നമ്മുടെ നാടിന്റെ എല്ലാ വിപത്തിനും കാരണം. നമുക്ക് സന്തോഷം വരാറില്ലേ? ദുഃഖം വരാറില്ലേ? ആ അതുപോലെ ഒരു വികാരാണ് ലജ്ജയും.
ഐഡിയൽ കോളേജിലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വളാഞ്ചേരി വയോമിത്രം പ്രൊജക്ട് യൂണിറ്റും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ മലപ്പുറവും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുറ്റിപ്പുറം നിളയോരം പാർക്കിലാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മൾ ഇപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികളുടെ, അതായത് സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികളെ നമ്മളാരും അങ്ങനെ പുറത്ത് കൊണ്ടുവരാറില്ല. കാരണം അവരവരുടെ സ്കൂളുകൾ അല്ലെങ്കിൽ അവർ എവിടെയാണോ നിൽക്കുന്നത്, സമൂഹം പോലും അവരെ ഒരു വീക്കർ സെക്ഷനായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരെ ഒന്ന് അവരുടെ ഒരു ഉന്നമനം എന്നുള്ളതിൽ, അതുപോലെ അവർക്കൊരു എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇവിടെ കൊണ്ടുവന്നത്.
നിളയോരം പാർക്കിൽ കുട്ടികൾക്കായി വിവിധ കലാപരിപാടികളാണ് സംഘടിപ്പിച്ചത്. ഡെന്റൽ ക്യാമ്പും കുട്ടികൾക്കായി ഒരുക്കിയിരുന്നു. ഇതിനകം നിരവധി ക്യാമ്പുകളാണ് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി ഐഡിയൽ കോളേജിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. News eighteen Thrissur.
Idukki പദ്ധതിയിലേക്കുള്ള നീരൊഴുക്ക് തടഞ്ഞ് അനധികൃത ചെക്ക് ഡാം നിർമ്മിക്കുന്നതായി പരാതി. അനുമതിയില്ലാതെ പണിയുന്ന ഡാം പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം ശക്തമാകുന്നു.
ഏലപ്പാറയിൽ സ്വകാര്യ വ്യക്തിയാണ് ചെക്ക് ഡാം നിർമ്മിച്ചത്. എൺപത് മീറ്റർ നീളത്തിലും മുപ്പത് മീറ്ററോളം ഉയരത്തിലും മണ്ണ് നിക്ഷേപിച്ചാണ് ചെക്ക് ഡാമിന്റെ നിർമ്മാണം. ചെക്ക് ഡാമിന് മുകളിലൂടെ രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നുപോകാവുന്ന രീതിയിൽ റോഡും പാകമാക്കിയിട്ടുണ്ട്. നിർദ്ദിഷ്ട വകുപ്പുകളുടെ അനുമതിയില്ലാതെയാണ് നിർമ്മാണമെന്നാണ് ആരോപണം. മൂന്ന് തോടുകളിലെ സ്വാഭാവിക നീരൊഴുക്ക് തടസ്സപ്പെടുത്തിയിട്ടുമുണ്ട്.
മണ്ണും കല്ലും ഉൾപ്പെടുന്ന സാധനങ്ങൾ കോഴിക്കാനം എസ്റ്റേറ്റ് ഭാഗത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് നിക്ഷേപിക്കുന്നതിന്റെ ഭാഗമായി തടയണ നിർമ്മിച്ചുകൊണ്ട് അത് വലിയൊരു ചെക്ക് ഡാമായി രൂപപ്പെടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കഴിഞ്ഞ പ്രളയം നമുക്ക് നൽകുന്ന സൂചനകൾ മുന്നിൽ നിൽക്കുമ്പോൾ ഇത്തരത്തിലുള്ള മനുഷ്യനിർമ്മിതമായ ഈ തടയണകൾ ലംഘനങ്ങൾക്ക് വിധേയ നിലവിലുള്ള നിയമങ്ങൾക്ക് വിധേയമല്ല, അത് ലംഘനമാണ് എന്നുള്ളത് അധികാരികൾ ബോധ്യപ്പെടേണ്ടതുണ്ട്.
മണ്ണൊലിപ്പുണ്ടായ ചെക്ക് ഡാം തകർന്നാൽ പ്രദേശത്തെ നൂറോളം വീടുകളും കൃഷിയിടവും ഒലിച്ചുപോകും. റോഡ് നിർമ്മാണത്തിനുള്ള സ്ഥലത്ത് മണ്ണ് നിക്ഷേപിക്കാൻ നൽകിയ അനുമതിയുടെ മറവിലാണ് ഡാം നിർമ്മിച്ചത്. എന്നാൽ സ്വാഭാവിക നീരൊഴുക്കുകൾ തടഞ്ഞ് ചെക്ക് ഡാം നിർമ്മിക്കാൻ അനുമതി നൽകിയിട്ടില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. തുടർന്ന് നാട്ടുകാർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. പരാതിയിൽ അന്വേഷണം നടത്തിയ ഇറിഗേഷൻ വകുപ്പും ചെക്ക് ഡാം നിർമ്മാണം അനധികൃതമാണെന്ന് ശരിവെച്ചു. ചെക്ക് ഡാം പൊളിച്ചു നീക്കുന്നതിന് നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News eighteen Elappara.
രൂക്ഷമായ കുടിവെള്ളക്ഷാമത്താൽ വീർപ്പുമുട്ടുകയാണ് ചപ്പാരപ്പടവ് പഞ്ചായത്തിലെ ഒടുവള്ളി രാജീവ് ഗാന്ധി ലക്ഷം വീട് കോളനി. ഏക ആശ്രയമായിരുന്ന പഞ്ചായത്ത് കിണറും വറ്റാൻ തുടങ്ങിയതോടെ കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് കോളനി നിവാസികൾ.
ഒടുവള്ളി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിന് തൊട്ടടുത്തായാണ് ഇരുപത്തൊന്നോളം കുടുംബങ്ങൾ താമസിക്കുന്ന രാജീവ് ഗാന്ധി ലക്ഷം വീട് കോളനി. വൃദ്ധരും രോഗികൾ ഉൾപ്പെടെ നൂറോളം പേർ താമസിക്കുന്ന കോളനിയിൽ കുടിവെള്ളത്തിനായി ആകെയുള്ളത് ഒരു പഞ്ചായത്ത് കിണർ മാത്രമാണ്.
ഞങ്ങൾ പത്ത് ഇരുപത് വീട്ടുകാരെടുത്ത് കുടിക്കുന്ന വെള്ളമാണ് ഇത്. ഇവിടുന്ന് അലക്കാനും കുളിക്കാനും പിന്നെ എല്ലാ കാര്യത്തിനും ഇവിടുന്ന് വെള്ളം എടുക്കുന്നത്. പിന്നെ ഇനിയിപ്പോൾ ഈ മാസം മുതൽ ഞങ്ങൾക്കൊരു തുള്ളി വെള്ളം പോലും കിട്ടില്ല. പിന്നെ ഞങ്ങൾക്കവിടെ ഒരു കുഴൽക്കിണറുണ്ട്. അവിടുന്ന് ഞങ്ങൾക്ക് മോട്ടർ വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇതുവരെ മോട്ടർ വെച്ച് തന്നിട്ടുമില്ല. പഞ്ചായത്തുകാർ പറയുന്നത് അതിപ്പോഴൊന്നും പറ്റത്തില്ല എന്നാണ് പറയുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ഒരു കുഴൽക്കിണർ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിലും അതിൽ നിന്ന് വല്ലപ്പോഴും മാത്രമാണ് വെള്ളം ലഭിക്കുന്നത്.
ഞാനും ഭാര്യയും അസുഖക്കാരാണ്. ഞങ്ങൾക്ക് വെള്ളത്തിന് പോകാൻ യാതൊരു മാർഗ്ഗവുമില്ല. മുകളിൽ ടാങ്കിൽ വെള്ളം വന്നാൽ ഞങ്ങൾ ചെല്ലുമ്പോൾ തീർന്നു പോകും. ഞങ്ങൾക്ക് തുള്ളി വെള്ളം കിട്ടുകയില്ല.
വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെള്ളം ചുമന്നുകൊണ്ട് വരാൻ പറ്റിയേല, സുഖമില്ല, കാലിനും കൈക്കെല്ലാം വേദനയാണ്. വാതം വന്ന് തളർന്ന് കിടക്കുമായിരുന്നു. ഒരു മോനേ ഉള്ളൂ, അവന് ഭാര്യയുണ്ട്, അത് പ്രസവിച്ച് കിടക്കുവാണ്. വെള്ളം കോരാനാരുമില്ല, ആകെ ബുദ്ധിമുട്ടാണ് വെള്ളത്തിന്.
കുടിവെള്ള വിതരണത്തിനായി പഞ്ചായത്ത് അധികൃതർ സ്ഥാപിച്ച ജലസംഭരണി വരണ്ടുണങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ വർഷം രണ്ടു തവണ മാത്രമാണ് ഇതിൽ നിന്ന് വെള്ളം ലഭിച്ചത്. കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സമയത്ത് വെള്ളം എത്തിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. News eighteen Oduvally.
കടുത്ത വേനലിൽ ജലാശയങ്ങൾ വറ്റിവരളുമ്പോൾ തൊടുപുഴ നഗരത്തിനും സമീപ പഞ്ചായത്തുകൾക്കും ആശ്വാസമേകി മലങ്കര ജലാശയം. മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിന്നും പുറന്തള്ളുന്ന വെള്ളമാണ് മലങ്കര ജലാശയത്തിൽ എത്തുന്നത്. വേനലിൽ മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ ഉൽപാദനം ഉയർത്തുന്നതിനാൽ മലങ്കര ജലാശയം ജലസമൃദ്ധമാവും. നാൽപ്പത്തിയൊന്ന് മീറ്റർ ഉയരത്തിൽ സംഭരണിയിൽ വെള്ളം സംഭരിക്കും.
അറക്കുളം, കുടയത്തൂർ, മുട്ടം, വെള്ളിയാമറ്റം, ഇടവെട്ടി, കരിങ്കുന്നം, ആലക്കോട് പഞ്ചായത്തുകളുടെയും പ്രധാന ജലസ്രോതസ്സാണ് മലങ്കര ജലാശയം. ജലാശയത്തിൽ നിന്ന് നൂറിലേറെ കുടിവെള്ള പദ്ധതികൾക്ക് വെള്ളമെത്തുന്നുണ്ട്. മലങ്കര അണക്കെട്ടിൽ നിന്നും പുറന്തള്ളുന്ന വെള്ളമാണ് തൊടുപുഴയാറിലെത്തുന്നത്. തൊടുപുഴയാറിൽ നിന്നാണ് വെള്ളം പമ്പു ചെയ്തു തൊടുപുഴ മുനിസിപ്പാലിറ്റിയിലും മണക്കാട് പഞ്ചായത്തിലും കുടിവെള്ളമെത്തിക്കുന്നത്. കൂടാതെ മലങ്കരയിൽ നിന്ന് ഇടത് വലത് കര എന്നിങ്ങനെ എഴുപത് കിലോമീറ്ററോളം ദൂരമാണ് കനലുകളിലൂടെ വെള്ളമൊഴുകുന്നത്. പെരുമറ്റം കൂടി കോലാനി, മണക്കാട്, അരിക്കുഴ ഭാഗത്തുകൂടി ഒഴുകുന്ന വലതുകര കനാൽ വെള്ളം ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരവും തെക്കുംഭാഗം, ഇടവെട്ടി, കുമാരമംഗലം, കല്ലൂർക്കാട് വഴി ഒഴുകുന്ന ഇടതുകര കനാൽ വെള്ളം മുപ്പത് കിലോമീറ്ററിലധികം ദൂരവും ഒഴുകിയെത്തും. ഇത് ഒട്ടേറെ പഞ്ചായത്തുകൾക്കും ഗ്രാമങ്ങളിലും കൃഷിക്കും കുടിവെള്ളത്തിനും ഏറെ പ്രയോജനം ചെയ്യുന്നുണ്ട്. കടുത്ത വേനലിൽ ജനം കുടിവെള്ളത്തിന് പരക്കം പായുമ്പോൾ പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസമാവുകയാണ് മലങ്കര ജലാശയം. News eighteen Thodupuzha.
ജനം കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ ഭൂമിയുടെ ആഴത്തിലുള്ള ശുദ്ധജല സ്രോതസ് കണ്ടെത്താനാകുന്ന യന്ത്രത്തിന് പ്രചാരമേറുകയാണ്. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ച കെനി പ്ലസ് സ്കാനറാണ് ഭൂമിക്കടിയിലെ ജലധാരകളെ കാട്ടിത്തരുന്നത്.
ഭൂമിയിൽ വെള്ളത്തിന്റെ ലഭ്യത നോക്കാൻ പലവിധ മാർഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ വേനലിൽ കൊടും വരൾച്ചയെ അഭിമുഖീകരിക്കുമ്പോൾ ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ജലസ്രോതസ്സുകളെ കണ്ടെത്തുകയാണ് എടപ്പാൾ സ്വദേശി എം ടി ജയൻ. ജർമ്മൻ സാങ്കേതിക വിദ്യയിൽ വികസിപ്പിച്ച കെനി പ്ലസ് സ്കാനറിലാണ് ഭൂമിക്കടിയിലെ ജലലഭ്യത തിരിച്ചറിയുന്നത്. ഉപകരണത്തിലെ ഡിജിറ്റൽ സ്ക്രീനിൽ ജലസാന്നിധ്യം വ്യക്തമാവുന്നത് കാണാം.
ഇപ്പോൾ രണ്ട് കമ്പ്യൂട്ടർ ഉപയോഗിച്ചാണ് നമ്മളിവിടെ നോക്കിയത്. നോക്കിയാൽ ഈ ഭാഗത്ത് വെള്ളമുണ്ടെന്ന് പറയുന്നത്. ബോറടിച്ച് കഴിഞ്ഞപ്പോൾ ഏത് ലൈനാണ് നമുക്ക് ഗ്രാഫ് കിട്ടുന്നതെന്നുള്ളത് ഇപ്പോൾ നമുക്ക് ഇതിൽ കാണാം. ഈ ലൈനിൽ കൂടെ ഇങ്ങനെയാണ് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്, പച്ച ലൈറ്റ്. ഇപ്പോൾ ഇവിടെ ഇരുന്നൂറ്റി ഇരുപത് അടി മുതൽ നാനൂറ്റി എൺപത് അടി വരയ്ക്കും വെള്ളമുള്ള ഇതാണ് ഉള്ളത്. ഈ ഭാഗത്ത് കൂടുതൽ താഴ്ന്നു കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണെന്ന് വെച്ചെങ്കിൽ വെള്ളത്തിന് ടേസ്റ്റ് വ്യത്യാസം വരുന്നുള്ളതൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വളരെ ക്ലിയർ ആയിട്ടാണുള്ളത്. ഈ നിൽക്കുന്ന ഗ്രാഫിൽ ചുവപ്പ് വരികയെന്ന് പറയുകയാണെന്ന് ഇവിടെ ഉപ്പുവെള്ളം ഉണ്ടെന്നുള്ളതാണ്.
വെള്ളം കണ്ടെത്തിയാൽ തന്നെ അതിൽ ഉപ്പിന്റെ അംശമുണ്ടോ, കുടിവെള്ളത്തിനായി ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നിവയെല്ലാം സ്കാനർ വിശദമാക്കും. ഈ സ്കാനർ ഉപയോഗിച്ച് നിരവധി ആളുകൾക്ക് വിജയൻ വെള്ളത്തിന്റെ സ്ഥാനം അടയാളപ്പെടുത്തി നൽകിയിട്ടുണ്ട്. ഭൂമിക്കടിയിലുള്ള ലോഹങ്ങളുടെ വിവരം, കേബിളുകൾ എന്നിവയെല്ലാം ഇതോടൊപ്പം വ്യക്തമാകും. പുത്തൻ സാങ്കേതിക വിദ്യയെക്കുറിച്ച് കേട്ടറിഞ്ഞ ഇതര സംസ്ഥാനങ്ങളിലെ ആളുകളും വിജയനെ സമീപിക്കുന്നുണ്ട്. News eighteen Kasaragod.
വാർത്തകളിലേക്ക്. കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപം ബൈക്ക് മീഡിയനിലിടിച്ച് രണ്ടുപേർ മരിച്ചു. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ താൽക്കാലിക ജീവനക്കാരനായ മൊഹസിൻ ഇരുപത്തിനാല് വയസ്സ്, പാലാരിവട്ടത്ത് ഗ്രാഫിക് ഡിസൈനറായ ആലപ്പുഴ ചിങ്ങോലി സ്വദേശി ലാൽ കൃഷ്ണ ഇരുപത്തിയഞ്ച് വയസ്സ് എന്നിവരാണ് മരിച്ചത്. അർദ്ധരാത്രിയോടെയായിരുന്നു സംഭവം. ഇരുവരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിശദവിവരങ്ങളുമായി ശ്രീനാഥ് ചേരുന്നു. ശ്രീനാഥ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? വിശദാംശങ്ങൾ.
മെഹസിൻ ഇരുപത്തിനാല് വയസ്സ്, പാല അതുപോലെ ലാൽകൃഷ്ണ ഇരുപത്തഞ്ച് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇരുവരും ചിങ്ങോലി സ്വദേശികളാണ്, ആലപ്പുഴ ജില്ലയിലെ. ഇരുവരും സുഹൃത്തുക്കളാണ്. ഈ ഇരുവരും താമസിക്കുന്നത് കളമശ്ശേരി മെഡിക്കൽ കോളേജിന് സമീപമാണ്. ഇവർ ഇന്നലെ അർദ്ധരാത്രിയോടെ ബൈക്കിൽ വരുമ്പോൾ രാത്രി ഈ പ്രദേശത്ത് ലൈറ്റുകളില്ല. ഈ ബൈക്ക് പെട്ടെന്ന് മീഡിയനിലിടിക്കുകയും ഇവർ രണ്ടുപേരും തെറിച്ചു വീഴുകയുമായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഇരുവരും മരണമടയുകയും ചെയ്തു. ഇരുവരുടെ മൃതദേഹം ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും.
എൻ ശ്രീനാഥാണ് വിവരങ്ങൾ നൽകിയത്. പുതുപ്പള്ളി സ്വദേശിയായ യുവതിയുടെ നാലര പവൻ സ്വർണം അപഹരിച്ച കേസിൽ കായംകുളം ഗോവിന്ദമുട്ടത്തെ പൂജാരി അറസ്റ്റിൽ. മാവേലിക്കര പൊന്നാരം തോട്ടം മുറിയിൽ വിജയഭവനിൽ അരുൺരാജാണ് പിടിയിലായത്. പൂജ നടത്തി ദോഷങ്ങൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മാല യുവതിയുടെ പക്കൽ നിന്നും കുഞ്ഞിന്റെ ഒന്നര പവൻ അരഞ്ഞാണവും ഭർത്താവിന്റെ കൈച്ചെയിനും മോതിരവും മാലയും വാങ്ങിക്കടന്നു കളഞ്ഞെന്നാണ് പരാതി. പ്രതിയെ കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി പാതാരത്തുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. എഴുപത് കഴിഞ്ഞവരെ ആദരിച്ച് Malappuram Vavoor M H M U P school. തലമുറ സംഗമം എന്ന് പേരിട്ട പരിപാടിയിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
സ്കൂൾ പരിസരത്തെ എഴുപത് കഴിഞ്ഞ നാൽപ്പത് പേരെയാണ് Vavoor M H M U P school ആദരിച്ചത്.
മലർവാടി ഈ മലർവാടിയിൽ വന്നവരെ
പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഴയകാല വിദ്യാഭ്യാസ ജീവിതം പുതിയ തലമുറയ്ക്ക് മുന്നിൽ വിവരിച്ചും പാട്ടുപാടിയുമൊക്കെ അവർ തങ്ങളുടെ സന്തോഷം പങ്കിട്ടു.
ടീച്ചേഴ്സിന്റെ വിളി കേട്ട് സന്തോഷത്തിൽ വന്നവരാം. പന്നിയും നരിയും കുറുക്കന്മാരും കൂടൊരുക്കിയ സ്ഥലമല്ലേ. അക്കാലം പോയി ദീപശിഖ തൊട്ടി വെളിഞ്ഞ് നിന്നിൽ നിന്നില്ലേ.
വൃദ്ധസദനങ്ങളെ പുതിയ തലമുറ പ്രോത്സാഹിപ്പിക്കരുതെന്നും അവർ അഭിപ്രായപ്പെട്ടു.
സന്താനങ്ങളോ പിന്നെ മക്കള് ഒക്കെ ഉണ്ടാവുമല്ലോ. ആ കുട്ടികളും അതുപോലെ തന്നെ അവരോട് ബന്ധപ്പെട്ട ആളുകളുമാണ് ആ വൃദ്ധന്മാരെ പരിഹരിക്കേണ്ടതും നോക്കേണ്ടതും. മറ്റവിടെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും ഏൽപ്പിക്കുന്നത് ഉത്തമമുള്ള കാര്യമല്ല.
Doctor V P M Ashraf Pathiriyam പരിപാടി ഉദ്ഘാടനം ചെയ്തു. P T A president Abdul Jabbar, പ്രധാനാധ്യാപകൻ T P Vasudevan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. News eighteen Vavoor.
കൃത്യമായി വേതനം ലഭിക്കാത്തത് ജില്ലയിലെ റേഷൻ വിതരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്നു. ഇടുക്കി ദേവികുളം താലൂക്കിലെ റേഷൻ വിതരണക്കാർക്ക് കഴിഞ്ഞ മൂന്ന് മാസങ്ങളായി വേതനം ലഭിക്കുന്നില്ലെന്നാണ് പരാതി.
ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ വേതനമാണ് റേഷൻ വിതരണക്കാർക്ക് ലഭിക്കാനുള്ളത്. പ്രതിമാസം പതിനെണ്ണായിരം രൂപയാണ് ലഭിക്കേണ്ടത്. നാൽപ്പത്തിയഞ്ച് ക്വിന്റൽ അരി വിതരണം ചെയ്യുകയോ വിതരണത്തിനായുള്ള മൊത്തം ഭക്ഷ്യവസ്തുക്കളുടെ എഴുപത്തിയഞ്ച് ശതമാനം കടയിലെത്തുകയോ ചെയ്താൽ ഈ തുക നൽകും. എന്നാൽ ദേവികുളം താലൂക്കിൽ ഇപ്പോൾ വേതനം ലഭിക്കുന്നില്ലെന്നാണ് ആരോപണം.
ട്രഷറി നിയന്ത്രണം മൂലം റേഷൻ വ്യാപാരികൾക്ക് അനുവദിച്ച വേതന പാക്കേജ് മൂന്ന് മാസക്കാലമായി കിട്ടിയിട്ടില്ല. എന്നാൽ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ധനകാര്യ വകുപ്പിൻ്റെയും ഭക്ഷ്യവകുപ്പിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും ഇതുവരെ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ആയതുകൊണ്ട് Kerala State Retail Ration Dealers അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിനാലാം തീയതി തിരുവനന്തപുരത്ത് സംസ്ഥാന കമ്മിറ്റി വിളിച്ചു കൂട്ടിയിരിക്കുകയാണ്.
ട്രഷറി നിയന്ത്രണമാണ് തടസ്സമായി നിൽക്കുന്നത്. അഞ്ചു ലക്ഷത്തിന് മുകളിലുള്ള പണമിടപാടുകൾക്ക് സർക്കാർ ട്രഷറി നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമൂലം ദേവികുളം താലൂക്കിലെ നൂറ്റി പത്തൊൻപത് പേർക്കായി പതിനൊന്ന് ലക്ഷം രൂപ ലഭിക്കാനുമുണ്ട്. യഥാസമയം വേതനം ലഭിക്കാതായാൽ മുന്നോട്ടു പോകാൻ കഴിയില്ലെന്നും വ്യാപാരികൾ പറയുന്നു. വിഷയം ചർച്ച ചെയ്യാനായി ഈ മാസം ഇരുപത്തിനാലിന് റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാനതല യോഗം വിളിച്ചിട്ടുണ്ട്. ഇമ്പോസ് മെഷീൻ ഉൾപ്പെടെയുള്ള ആധുനിക സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടും പൊതുവിതരണ മേഖല കുറ്റമറ്റതാക്കാൻ അധികൃതർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ല. News eighteen Devikulam.
ആദിവാസികളെ ലഹരിയിൽ നിന്നും മോചിപ്പിക്കാൻ കോളനിയിലെ കളിക്കാർക്കൊപ്പം വോളിബോൾ കളിച്ച് എക്സൈസ് ഉദ്യോഗസ്ഥർ. കോഴിക്കോട് കോടഞ്ചേരി പഞ്ചായത്തിലെ വട്ടച്ചിറ ആദിവാസി കോളനിയിലാണ് താമരശ്ശേരി എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ വോളിബോൾ മേളയും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന വിമുക്തി പദ്ധതിയുടെ ഭാഗമായാണ് എക്സൈസ് വകുപ്പ് ആദിവാസി കോളനികളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ലഹരിക്കടിമപ്പെടുന്ന ആദിവാസി വിഭാഗങ്ങളെ ബോധവൽക്കരണത്തിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായുള്ള ശ്രമങ്ങളാണ് നടന്നുവരുന്നത്. ഇതിനായി കലാ കായിക പരിപാടികളും മെഡിക്കൽ ക്യാമ്പുകളും ഒരുക്കുന്നുണ്ട്. പുതുതലമുറയെ മുഖ്യധാരയിലെത്തിക്കുന്നതിനായി കലാ കായിക പരിശീലനങ്ങളും പ്രോത്സാഹനങ്ങളും എക്സൈസ് നടപ്പിലാക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കോടഞ്ചേരി പഞ്ചായത്തിലെ വട്ടച്ചിറ ആദിവാസി കോളനിയിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പിനൊപ്പം സ്പോർട്സ് കിറ്റ് വിതരണവും സൗഹൃദ വോളിബോൾ മത്സരവും സംഘടിപ്പിച്ചതെന്ന് Kozhikode deputy excise commissioner V R Anilkumar പറഞ്ഞു.
അവരിൽ ഉറങ്ങിക്കിടക്കുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് വോളിബോൾ, മറ്റ് മരുന്ന്, ഇത്തരം കാര്യങ്ങൾ അവർക്ക് സപ്ലൈ ചെയ്തുകൊണ്ടാണ് ലഹരിയിൽ നിന്ന് വിമുക്തമാക്കുന്ന ഒരു യുവ കേരളത്തെ പടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു സംരംഭം ചെയ്തിരിക്കുന്നത്.
നേരത്തെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ യുവാക്കൾക്ക് വോളിബോൾ പരിശീലനം നൽകിയിരുന്നു. ഇതിൽ പലരും മികച്ച കളിക്കാരായി മാറിക്കഴിഞ്ഞു. കലാകായിക പരിശീലനങ്ങൾ കോളനി നിവാസികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്നും കൂടുതൽ പരിശീലനം ലഭിച്ചാൽ പലരും ഉയർന്ന നിലവാരത്തിലെത്തുമെന്നും കോളനി മൂപ്പനും ട്രൈബൽ പ്രൊമോട്ടറുമായ അയ്യപ്പൻ പറഞ്ഞു.
നല്ല പ്രോത്സാഹനമാണ് ലഭിക്കുന്നത്.
ലഹരി നിന്നും മാറാൻ വേണ്ടി ഇപ്പം വോളിബോളായാലും ഇപ്പോൾ ഡാൻസും അങ്ങനെ പല കലാപരിപാടികളും രംഗത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം വരുന്നുണ്ട്.
Deputy excise commissioner V R Anilkumar medical ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Ward member Kumaran, excise circle inspector K K Muraleedharan, range inspector P P Venu തുടങ്ങിയവർ പങ്കെടുത്തു. News eighteen Kodanchery.
Naattu Varthamanam പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം ഒൻപത് മണി ഒറ്റനോട്ടത്തിൽ കാണാം.